ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് നമുക്ക് ആരംഭിക്കാൻ പറ്റുന്ന വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ആരംഭിക്കാൻ പറ്റുന്ന ചില ബിസിനസ്സുകൾ അല്ലെങ്കിൽ സർവീസുകളെ കുറിച്ചാണ്. കുറഞ്ഞ ചെലവിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ മാർജിനും അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു ലഘു ബിസിനസ്സുകൾ ആരംഭിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ഒരുപാട് ഉയർത്താനും അതിലൂടെ വലിയ ബിസിനസ്സുകളിലേക്ക് കടക്കാനുമായിട്ട് സാധിക്കും. ഞാൻ വലിച്ചു നീട്ടാതെ തന്നെ നമ്മുടെ ബിസിനസ് ആശയങ്ങളെ കുറിച്ച് പറയാം. ആദ്യത്തെ ബിസിനസ് ആശയം എന്ന് പറഞ്ഞാൽ പെറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തിരക്കുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വീട്ടിലേക്ക് വരാൻ പറ്റുന്ന ആളുകളുണ്ട്, മാസത്തിൽ ഒരു ദിവസം മാത്രം വീട്ടിലേക്ക് വരാൻ പറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പെറ്റുകളെ നോക്കാനായിട്ട് ചിലപ്പോൾ ചില അസൗകര്യങ്ങളുണ്ടായിരിക്കും. ഈ ഒരു സാഹചര്യം നമുക്ക് മുതലാക്കിക്കൊണ്ട് അവരുടെ പെറ്റുകളെ ഒന്ന് പുറത്ത് നടത്തത്തിന് കൊണ്ടുപോകാനോ അതുമല്ലെങ്കിൽ അതിനാവശ്യമുള്ള മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ സർവീസ് ചാർജ് നമുക്ക് അതിലൂടെ ലഭിക്കുകയും അതിലൂടെ ഒരു സൈഡ് വരുമാനം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഓഫീസുകളുണ്ടല്ലേ, ഇവിടെയൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് സീൽ എന്ന് പറയുന്നത്. ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു പരിപാടിയാണ്. യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഫില്ല് ചെയ്യാന്നൊക്കെ നമുക്ക് പഠിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പൊ ഈ ഓഫീസുകൾ കയറി തുടങ്ങിയിട്ട് സീലിന്റെ മഷി കഴിയുകയാണെങ്കിൽ ഞങ്ങളത് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് പറയുകയാണെങ്കിൽ അതിലൂടെയും ഒരു സൈഡ് വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഓഫീസിൽ സീൽ ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യമായിരിക്കും ഇത് ഞങ്ങൾ തന്നെ ചെയ്യുകയാണ് പതിവെന്ന്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ഇങ്കുകൾ കൂടി, അതായത് ഇങ്ക് ബോട്ടിലുകൾ കൂടി കയ്യിൽ കരുതണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ക് ബോട്ടിൽ സെയിൽ ചെയ്തുകൊണ്ട് മറ്റൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഒരുപാട് തൊഴിലന്വേഷകരുണ്ട്. ഇവർക്കൊക്കെ കോമൺ ആയിട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ് റെസ്യൂം എന്ന് പറയുന്നത്. ഇപ്പോൾ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ എ ഐ ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ സഹായത്തോടു കൂടി നല്ല നല്ല റെസ്യൂമുകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ സർവീസ് ചാർജ് ഈടാക്കിക്കൊണ്ട് നമുക്ക് റെസ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു പരിപാടി ആരംഭിക്കാവുന്നതാണ്. ഇതിന്റെ ഒക്കെ മാർക്കറ്റിംഗ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മൾ ഇന്ന പരിപാടി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതും ഇങ്ങനെ ഈ ചെറുകിട ചെറുകിട സർവീസുകൾ ചെയ്തുകൊണ്ട് നൂറും ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിട്ട് മാസം നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നിങ്ങൾ കണ്ടു കാണും. നമ്മൾ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഒക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് സ്ഥാപനങ്ങളിലെ പരസ്യ പോസ്റ്റുകൾ കണ്ടു കാണും. ഇതിനൊക്കെ നല്ലൊരു ചാർജ് വലിയ ഡിജിറ്റൽ മീഡിയ ടീമുകൾ ഈടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുകിട ആളുകൾക്ക് ഇത്തരം പോസ്റ്റുകൾ ഉണ്ടാക്കാനായിട്ട് ഡിജിറ്റൽ മീഡിയ സമീപിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുകിട ആൾക്കാരെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ പോസ്റ്റുകൾ ഉണ്ടാക്കി തരാം, ചെറിയൊരു ചാർജ് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എ ഐയുടെ സഹായത്തോടെയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ എഡിറ്റിംഗ് ടൂളുകൾ ഉപയോഗിച്ച് അവർക്കൊരു പോസ്റ്റർ ചെറിയൊരു തുക ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അങ്ങനെയും ഒരു സൈഡ് വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മീഷോ പോലുള്ള ആപ്പുകളുടെ ആ ഒരു സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത്തരത്തിലെ ആപ്പുകൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ വിൽക്കാനായിട്ട് ഓൾറെഡി കുറെ പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നിന്നും നമ്മൾ അതിന്റെ ലിങ്ക് എടുത്തുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളത് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ചെറിയൊരു ലാഭവിഹിതം നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് യൂട്യൂബ് പോലെയുള്ള ആപ്പുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ചെറുകിട ചെറിയ പൈസയ്ക്ക് തുടങ്ങാൻ പറ്റുന്ന സർവീസുകൾ അല്ലെങ്കിൽ ബിസിനസ്സുകൾ നമുക്കിടയിലുണ്ട്. നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. ഇത്തരത്തിലുള്ള ചെറിയ ബിസിനസ്സുകൾ ആരംഭിക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നഷ്ടസാധ്യത വളരെ കുറവാണ്, കാരണം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവാണ്. രണ്ട്, ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്ത് നമ്മൾ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ഒരുപാട് ഉയരുകയും നമ്മുടെ ബിസിനസ് വേറെ ലെവലായിട്ട് ഉയർത്താൻ പറ്റുകയും വലിയ ബിസിനസ്സുകളിലേക്ക് നമുക്ക് എളുപ്പത്തിൽ എന്റർ ചെയ്യാൻ പറ്റുകയും ചെയ്യും. നമ്മളെ മറ്റൊരു വ്യക്തിയാക്കാനായിട്ട് തന്നെ ഇത് സഹായിക്കും. നമ്മുടെ നെഗറ്റിവിറ്റി ഒക്കെ കുറഞ്ഞ് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് നല്ലൊരു ബിസിനസ്മാൻ ആവാനായിട്ട് ഈ ഒരു ചെറിയ കാൽവെപ്പിലൂടെ നമുക്ക് സാധിക്കും. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ബിസിനസ് മാൻ ആവാൻ അല്ലെങ്കിൽ വുമൺ ആവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.